ഇരുൾ വ്യാപിക്കുന്നതിനനുസരിച്ച് മറ്റു ചില പ്രതിസന്ധി ഉണ്ടാകും, മൂടൽ മഞ്ഞ് ഒക്കെ ഉണ്ടാകും. അതൊക്കെ അവിടുത്തെ തെരച്ചിലിനെ ബാധിക്കുമെന്നാണ് അദ്ദേഹം അറിയിക്കുന്നത്. വിവരങ്ങൾ നൽകും ഷഫീദ്. ഇപ്പോൾ കാർവാർ എം എൽ എ ചില കാര്യങ്ങൾ പറയുകയായിരുന്നു. അദ്ദേഹം നാളെ ഇക്കാര്യത്തിൽ അവിടെ നടക്കാൻ പോകുന്ന നാളത്തെ ഓപ്പറേഷൻ എത്രത്തോളം ക്രൂഷ്യലാണ് എന്ന് അദ്ദേഹം അറിയിക്കുകയായിരുന്നു. നാളെ അവിടെ ഡ്രോൺ പരിശോധന അടക്കം ഉണ്ടാകും. അതുകൊണ്ട് അപ്പോൾ നമ്മൾ മാധ്യമങ്ങളൊക്കെ ഒരു ഭാഗത്ത് മാറി നിൽക്കണം, വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് കിട്ടാനുള്ള ക്രമീകരണം ഏർപ്പെടുത്തുന്നുണ്ടെന്നൊക്കെ അദ്ദേഹം പറയുമായിരുന്നു. രാത്രിയിൽ തെരച്ചിലിനുള്ള സാധ്യത കുറവാണ്. ഏതാണ്ട് അവസാനിപ്പിച്ചു എന്ന് തോന്നുന്നു ഇന്നത്തെ തെരച്ചിലല്ലേ? മഴ കുറഞ്ഞിട്ടുണ്ടോ?
പെട്ടെന്ന് മഴ മാറിയ സാഹചര്യം ഇപ്പോൾ ഷിരൂരിലുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്കിപ്പോൾ വരുന്ന ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അപകടം നടന്ന, തിരച്ചിൽ നടന്ന മേഖലയാണ്. പക്ഷേ ആ മേഖലയിൽ നിന്ന് പൂർണ്ണമായും ആ ഈ എക്സ്കവേറ്ററുകളടക്കം, സാനി എക്സ്കവേറ്റർ അടക്കമുള്ള കാര്യങ്ങൾ ആ പ്രദേശത്ത് നിന്ന് ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. അവിടെ ഇപ്പോൾ ചെറിയ ചില വാഹനങ്ങൾ മാത്രം. അത് ഔദ്യോഗികമായി പറയുകയാണെങ്കിൽ ആ എക്സ്കവേറ്റർ നമുക്ക് ഉയർത്തി വെച്ചിരിക്കുന്നത് കാണാം. ആ മറ്റു വാഹനങ്ങളൊക്കെ ഔദ്യോഗികമായിട്ടുള്ള വാഹനങ്ങളും സംവിധാനങ്ങളും ഒക്കെ ഇവിടെ നിന്ന് മൂവ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ് വിജയകുമാർ. ഏതായാലും ഇന്നത്തെ തിരച്ചിൽ അവർ ഔദ്യോഗികമായി തന്നെ അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. കാരണം അല്പസമയം മുൻപ് ഇവിടെ ഉണ്ടായിരുന്ന മഴ നമ്മൾ കണ്ടതാണ്. നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന ഇതേ ഫ്രെയിമിൽ ഈ ക്ലാരിറ്റിയുടെ പകുതി ക്ലാരിറ്റി പോലും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ഒരു പൊട്ടുപോലെ പോലും ആ ഭാഗം, അപകടം നടന്ന ആ ഭാഗം കാണാനുള്ള സാഹചര്യവും ഉണ്ടായിരുന്നില്ല. കാരണം അത്രത്തോളം മൂടൽമഞ്ഞ് നിറഞ്ഞിരുന്നു, കനത്ത മഴയായിരുന്നു, ശക്തമായ കാറ്റായിരുന്നു. ഏതായാലും ഈ ഗംഗാവലി പുഴയുടെ ഒഴുക്ക് അത് കൂടുന്നു, അതേപോലെ തന്നെ അടിയൊഴുക്കടക്കമുള്ള കാര്യങ്ങൾ കൂടുന്നുണ്ട്, അതേപോലെ വെള്ളം ജലനിരപ്പ് ഉയരുന്നുണ്ട്. സ്വാഭാവികമായും ഇക്കാര്യങ്ങൾ വലിയ തിരിച്ചടിയാകും. മാത്രമല്ല ഇതിൽ നമ്മൾ എടുത്തു ചൂണ്ടിക്കാണിക്കേണ്ട ഒരു കാര്യം, ഈ ലോറി എക്സാക്ട് ചെയ്ത് പൊസിഷനിൽ നിന്ന് കണ്ടെത്തിയെങ്കിൽ പോലും ഈ ലോറി ഇപ്പോൾ കിടക്കുന്നതിന്റെ ആഴം, അതല്ലെങ്കിൽ ആ എലമെന്റ് കിടക്കുന്നതിന്റെ ആഴം, അതേപോലെ തന്നെ അവിടേക്ക് എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ട്, അതൊക്കെ ദുഷ്കരമാകും തിരച്ചിലിന് എന്നുള്ള കാര്യത്തിലും ഒരു തർക്കവും വേണ്ട. ഏതായാലും ഇന്നത്തെ തിരച്ചിൽ ഏതാണ്ട് അവസാനിപ്പിച്ച മട്ടാണ്. എല്ലാവരും ആ ഭാഗത്ത് നിന്ന് മാറിയിട്ടുണ്ട്. അവിടെ നിൽക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അവിടെ നേരത്തെ ലൈറ്റൊക്കെ ഇട്ടുള്ള ഒരു തിരച്ചിൽ നടത്തും എന്ന് ഇതുമായി ബന്ധപ്പെട്ട ഈ കാർവാർ എം എൽ എ അടക്കമുള്ള ആളുകൾ നേരത്തെ പറഞ്ഞെങ്കിലും ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ആ രീതിയിലേക്കുള്ള ഒരു തെരച്ചിലിലേക്ക് പോയാൽ സ്വാഭാവികമായും അപകട സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇതിന്റെ വൈഡ് വിഷ്വലിലേക്ക് കൂടെ നമുക്ക് വിജയകുമാർ പോയി കഴിഞ്ഞാൽ ഏത് രീതിയിലാണ് അതിന്റെ കാര്യങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതായത് ഇപ്പോൾ നിലവിൽ നമ്മൾ കാണുന്ന ആ ദൃശ്യങ്ങളിലുള്ളത് അതാണ് ഗംഗാവാലി നദി എന്ന് പറയുന്നത്. അതിനുമപ്പുറത്തേക്ക് വലിയ മലനിരകൾ, അങ്ങനെ കൂറ്റൻ മലനിരകൾ, അത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. കണ്ടതാണ്. ഏതാണ്ട് വളരെ പെട്ടെന്ന് പറഞ്ഞാൽ വിജയകുമാർ ഒരു മണിയോടുകൂടി ഇതുമായി ബന്ധപ്പെട്ട സാനി എക്സ്കവേറ്റർ ഈ ഭാഗത്തേക്ക് എത്തിക്കുന്നു. ശേഷം ഇന്നലെ ലഭിച്ച ആ സിഗ്നലുകൾ അത് ഔദ്യോഗികമായി നേവി അത് ഉറപ്പിക്കുന്നു. അതിന് സിഗ്നൽ കണ്ടന്റ് അവിടെ ഉണ്ട്, അല്ലെങ്കിൽ സിഗ്നൽ ഉണ്ട്, ഒരു മെറ്റീരിയൽ ഉണ്ട് എന്നുള്ള കാര്യം ഉറപ്പിക്കുന്നു. അതിന് പിന്നാലെ ആ ഭാഗം കേന്ദ്രീകരിച്ച് അവിടുത്തെ മണ്ണ് എക്സ്കവേറ്റർ നീക്കി പരിശോധിച്ചപ്പോഴാണ് വീണ്ടും അതിൽ ചില സംശയങ്ങൾ ഉണ്ടായത്. തുടർന്ന് പത്ത് മീറ്റർ, ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഭാഗത്തെ ഏതാണ്ട് പത്ത് മീറ്റർ അതിൽ കൂടെ ഒരു കാറൊക്കെ പാസ് ചെയ്ത് പോകുന്നത് നമുക്ക് കാണാൻ കഴിയും ദൃശ്യങ്ങളിൽ. ഏതാണ്ട് ആ പത്ത് മീറ്റർ ഭാഗത്ത് തിരച്ചിൽ നടത്തി. അവിടെയാണ് ഇപ്പോഴും സംശയമുള്ളത്. പക്ഷേ ആ സ്പോട്ട് കേന്ദ്രീകരിച്ച് ഇനിയും തിരച്ചിൽ നടത്തണമെങ്കിൽ കുറച്ചുകൂടി മണ്ണ് നീക്കണം. മാത്രമല്ല അതിന് താഴേക്ക് പോകണം. നേവി സംഘത്തിന് സ്ക്യൂബ സംഘത്തിനടക്കം അവിടേക്ക് പോകാൻ കഴിയണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ അത് കൂടുതൽ ഉറപ്പിച്ച് കൂടുതൽ സ്ഥിരീകരിച്ച് അവിടേക്ക് മാറാൻ കഴിയുകയുള്ളൂ. ഏതായാലും ആ ആ രീതിയിലുള്ള പരിശോധന, ആ രീതിയിലുള്ള കാര്യങ്ങൾ അത് അവിടെ നടക്കുന്നുണ്ട്. പക്ഷേ നടന്നിരുന്നു. പക്ഷേ ഇപ്പോൾ അത് നടക്കാൻ നടന്നില്ല. ഏതാണ്ട് ഒരു മണിക്കൂർ മുൻപാണ് വളരെ പെട്ടെന്ന്, സാധാരണഗതിയിൽ ഈ ഷില്ലൂർ മേഖലയിൽ ഇങ്ങനെയാണ്.